ഇന്ത്യയുടെ സ്വപ്ന സാക്ഷാത്കാരമായ ഗഗൻയാൻ പദ്ധതിക്ക് കേന്ദ്ര സർക്കാരിന്റെ അംഗീകാരം. മനുഷ്യനെ ബഹിരാകാശത്തേക്ക് അയക്കാനുള്ള I S ആർഒയുടെ ഗഗൻയാൻ പദ്ധതിക്ക് പതിനായിരം കോടി രൂപ അനുവദിച്ച് കേന്ദ്രം പച്ചക്കൊടി കാണിച്ചിരിക്കുന്നു. ഇന്ന് ചേർന്ന കേന്ദ്ര മന്ത്രിസഭാ യോഗമാണ് പതിനായിരം കോടി രൂപ ചെലവഴിക്കാനുള്ള പദ്ധതിക്ക് അനുമതി നൽകിയത്. ബഹിരാകാശത്തേക്കുള്ള രാജ്യത്തിന്റെ ആദ്യ ദൗത്യമാണ് ഗഗൻയാൻ. ഗഗൻയാൻ ദൗത്യം വിജയിക്കുന്നതോടെ മനുഷ്യരെ ബഹിരാകാശത്തേക്ക് എത്തിക്കുന്ന ലോകത്തെ നാലാമത്തെ രാജ്യമാകും ഇന്ത്യ. അമേരിക്ക, റഷ്യ, ചൈന എന്നീ രാജ്യങ്ങളാണ് ഇതിനു മുൻപ് ബഹിരാകാശത്ത് മനുഷ്യനെ എത്തിച്ചിട്ടുള്ളത്. പദ്ധതിയിലൂടെ മൂന്ന് ശാസ്ത്രജ്ഞന്മാരെ ഇന്ത്യ ബഹിരാകാശത്തെത്തിക്കുമെന്ന് കേന്ദ്ര നിയമമന്ത്രി രവിശങ്കർ പ്രസാദ് അറിയിച്ചു. ഏതാണ്ട് ഏഴു ദിവസത്തോളം ബഹിരാകാശത്ത് ചെലവഴിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ള പദ്ധതിയുടെ ഔദ്യോഗിക പ്രഖ്യാപനം കഴിഞ്ഞ സ്വാതന്ത്ര്യദിന ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് നിർവഹിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് മുൻപ് പദ്ധതി യാഥാർത്ഥ്യവൽക്കരിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് I S ആർഒയിലെ ശാസ്ത്രജ്ഞന്മാർ. മുൻപ് ഇന്ത്യൻ വ്യോമസേനാ പൈലറ്റായിരുന്ന രാകേഷ് ശർമ്മയെ സോവിയറ്റ് യൂണിയന്റെ പങ്കാളിത്തത്തോടെയാണ് I S R O ബഹിരാകാശത്തേക്ക് അയച്ചത്. എന്നാൽ ഗഗൻയാൻ പദ്ധതി പ്രകാരം I S R O തനിച്ചാണ് ഇന്ത്യക്കാരെ ബഹിരാകാശത്തേക്ക് വിടുന്നത്. I S ആർഒയുടെ ഏറ്റവും വലിയ റോക്കറ്റായ G S L V Mark three ഉപയോഗിച്ചായിരിക്കും വിക്ഷേപണം. അതേസമയം G S L V Mark three റോക്കറ്റുകളുടെ സഹായത്തോടെ രണ്ട് ആളില്ലാത്ത ബഹിരാകാശ യാത്രകൾക്ക് ശേഷമായിരിക്കും മനുഷ്യരെയും വഹിച്ച് മൂന്നാമത്തെ യാത്ര. മൂന്ന് പേരുടെ മൊഡ്യൂൾ ഭൂമിയിൽ നിന്ന് നാനൂറ് കിലോമീറ്ററോളം ഉയരത്തിലുള്ള ലോ എർത്ത് ഓർബിറ്റിലാണ് എത്തിക്കുന്നത്. പേടകം വിക്ഷേപിച്ച് പതിനാറ് മിനിറ്റിനകം മൊഡ്യൂൾ ഇവിടെ എത്തിച്ചേരും. ബഹിരാകാശത്ത് നിന്ന് തിരിച്ചിറങ്ങാൻ മുപ്പത്തി ആറ് മിനിറ്റ് വേണ്ടിവരുമെന്നാണ് വിലയിരുത്തുന്നത്. നാൽപ്പത് മാസത്തിനുള്ളിൽ ആളില്ലാത്ത ആദ്യ ദൗത്യം പൂർത്തിയാക്കാനാകുമെന്നാണ് പ്രതീക്ഷ. ഏഴു ദിവസം വരെ അവിടെ തങ്ങിയ ശേഷം പേടകം വിജയകരമായി കടലിൽ ഇറക്കാനാണ് മിഷൻ ഗഗൻയാനിലൂടെ ഉദ്ദേശിക്കുന്നത്. ദൗത്യത്തിനു വേണ്ടിയുള്ള ബഹിരാകാശ യാത്രികരെ വ്യോമസേനയും I S ആർഒയും ചേർന്ന് തിരഞ്ഞെടുക്കുമെന്നും മന്ത്രി പറഞ്ഞു. I S ആർഒയുടെ ഏറ്റവും ഭാരം കൂടിയ റോക്കറ്റായ G S L V Mark ത്രീയിലാണ് മൂന്ന് ഇന്ത്യക്കാരെ ബഹിരാകാശത്തേക്ക് അയക്കുന്നത്. ആന്ധ്രാപ്രദേശിലെ ശ്രീഹരിക്കോട്ട സ്പേസ് സെന്ററിൽ നിന്നായിരിക്കും വിക്ഷേപണം. മനുഷ്യനെ അയക്കുന്നതിന്റെ ഭാഗമായി ഒന്നര വർഷത്തിനകം മൂന്ന് പരീക്ഷണ വിക്ഷേപങ്ങളും നടത്തും. ഇന്ത്യൻ സാങ്കേതിക വിദ്യ മാത്രം ഉപയോഗിച്ച് നടപ്പിലാക്കുന്ന പദ്ധതിക്ക് ആവശ്യമെങ്കിൽ റഷ്യയുടെ സഹായം തേടും. ഗഗൻയാനിലൂടെ ബഹിരാകാശത്തെത്തുന്ന യാത്രികനെ വ്യോമനോട്ട്സ് എന്നാണ് അറിയപ്പെടുക. രണ്ടായിരത്തി പതിനെട്ടിലാണ് മനുഷ്യനെ ബഹിരാകാശത്തേക്ക് അയക്കുന്നതിനെ പറ്റി I S R O ആലോചിക്കുന്നത്. എന്നാൽ തുടരെയുണ്ടായ പരീക്ഷണ പരാജയങ്ങളും സാമ്പത്തിക പ്രതിസന്ധിയും പദ്ധതിയെ അവതാളത്തിലാക്കി. എന്നാൽ പിന്നീട് പദ്ധതിക്ക് ചിറകുമുളയ്ക്കുകയായിരുന്നു. ഇതിനിടയിൽ അഞ്ഞൂറ്റി അമ്പത് കിലോഗ്രാം ഭാരമുള്ള ഉപഗ്രഹം ഭ്രമണപഥത്തിലെത്തിച്ചതിന് ശേഷം തിരിച്ചിറക്കുന്നതിലും I S R O വിജയിച്ചു. നിലവിൽ ഉപഗ്രഹ വിക്ഷേപണത്തിൽ മറ്റു രാജ്യങ്ങളെ കവച്ചുവെക്കുന്ന രീതിയിലുള്ള സാങ്കേതിക വിദ്യയും റോക്കറ്റുകളും ഇന്ത്യക്ക് സ്വന്തമാണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.